എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ വെച്ചിട്ട് കലാവതി മുത്തശ്ശി രവീന്ദ്രനോട് പറയണ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട കേട്ടോ രവി, അവരെ രണ്ടുപേരെ ഞാൻ ഒന്നിപ്പിച്ചോളാം, സച്ചിനെ രേവതിനെയും കൂടെ. അത് മാത്രമല്ല സുധിയുടെ വിവാഹമൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കും, അതോർത്ത് നീ വേദനിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് അവർ സംസാരിച്ചുകൊണ്ട് അങ്ങ് ചെല്ലുവാണ്. ഈ സമയത്താണെങ്കിൽ രേവതിക്ക് വിശന്നിട്ടൊരു രക്ഷയില്ല. രേവതി പെട്ടെന്ന് സച്ചിനോട് പറഞ്ഞതേ, ആ കയ്യിലിരിക്കുന്ന തേങ്ങ ഒന്ന് ഉടയ്ക്കാവെന്ന് ചോദിക്കുകയാണ്. അല്ലെ തേങ്ങ ഉടച്ചിട്ട് എന്ത് ചെയ്യാനാ, അതിപ്പോ കണ്ടോളാൻ പറയാണ്. അങ്ങനെ സച്ചി തേങ്ങ ഉടച്ചു. തേങ്ങ ഉടച്ചു കഴിഞ്ഞപ്പോ രേവതി പോയി തേങ്ങ എടുക്കുവാണ്. എന്നിട്ട് അതും കൂടെ തിന്നാൻ തുടങ്ങി. ഈ കാഴ്ച കണ്ടത് സച്ചി പറഞ്ഞു, നീ എന്താ ഇങ്ങനെ പച്ചയ്ക്ക് തിന്നുന്നേന്ന് ചോദിക്കുക. പിന്നെ പച്ചയ്ക്കല്ലാതെ ഇത് വേവിച്ചിട്ടല്ല ഇപ്പൊ തിന്നുന്നേ, ഇത് വേവിച്ചിട്ടല്ല, സോറി, ഉണക്കിയിട്ടല്ല ഇപ്പൊ തിന്നാൻ പോകുന്നേ, ഇതിപ്പോ പച്ചയ്ക്ക് തിന്നുവാ. വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെ പിന്നെ ഞാൻ ഇതൊന്നും നോക്കാറില്ലെന്ന് പറയാം. അതെ, പണ്ട് ക്ഷേത്രത്തില് മാല കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ തന്നെയായിരുന്നു. ക്ഷേത്രത്തിൽ വന്ന ആൾക്കാർ തേങ്ങ ഉടയ്ക്കും. തേങ്ങ ഉടച്ച് കഴിയുമ്പോൾ ചിലപ്പം എന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ തേങ്ങയായിരിക്കും, ഞാനത് കൊടുത്തു പോയി തിന്നൂന്ന് പറയാണ്. സച്ചിയുടെ നോട്ടം കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, അല്ല വേണമെങ്കിൽ ഇന്ന് ഇച്ചിരി കഴിച്ചോളാൻ പറയാണ്. അങ്ങനെ സച്ചിക്കും രേവതി കുറച്ച് കൊടുക്കുവാണ് കഴിക്കാനായിട്ട്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് രവീന്ദ്രനും കലാവതി മുത്തശ്ശി അങ്ങോട്ട് വരുന്നത്. രവീന്ദ്രൻ പറഞ്ഞു, അവിടുന്ന് വന്നേക്കാൾ നല്ല മാറ്റം ഉണ്ടല്ലോ അമ്മയെന്ന് പറയണേ. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ശരിയാണ്, പണ്ടത്തെ പോലെ ഒന്നുമല്ല, വന്നപ്പോ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ, ഇപ്പൊ നല്ല മാറ്റം വന്നിട്ട് കണ്ടില്ലേ രണ്ടുപേരും തമാശയൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് വരുന്നേന്ന് പറയണേ. അങ്ങനെ രവീന്ദ്രന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പം സച്ചി ചോദിച്ചു, അല്ലച്ചാ ഞങ്ങളും വരട്ടേന്ന് ചോദിക്കുകയാണ്. എങ്ങോട്ട്? വീട്ടിലേക്ക്. പിന്നെ അതെ, നീ കുറച്ച് ദിവസം മുത്തശ്ശിയുടെ കൂടെ നിന്നിട്ട് വന്നാൽ മതി, കല്യാണത്തിന് സമയത്ത് വന്നാൽ മതി എന്ന് പറയണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, ആരുടെ കല്യാണം? അതിന് കല്യാണം ഒന്നും നടക്കാൻ പോകുന്നില്ലോ, സുധിയുടെ കല്യാണം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അവൻ എനിക്ക് പൈസ തരുവാണെങ്കിൽ ആ കല്യാണം നടക്കും, ഇല്ല കല്യാണം നടക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും രവീന്ദ്രൻ, നീ എന്തൊക്കെ വർത്താനം പറയണം മോനെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രേവതിക്ക് സങ്കടം വന്നു. രേവതി പറഞ്ഞു, നിങ്ങൾ എന്തിനാ എപ്പോഴും അച്ഛനോട് ഇങ്ങനെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ, ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? അപ്പൊ ഒരു പണം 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 എപ്പോ നോക്കിയാലും ഇത് മാത്രമേ പറയാനുള്ളൂ. ഒരു കല്യാണം നടക്കുവാണെ നടക്കട്ടെ, അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കണം. പിന്നെ ആ ഫ്രോഡിന്റെ കല്യാണം നടത്തിയിട്ട് വേണം എനിക്ക് അതിന്റെ കിട്ടാനായിട്ട്. അവനെ 1-2 രൂപയല്ല 50 ലക്ഷം പറ്റിച്ചാണ്ടാ പോയേക്കുന്നേ. ഇനി അവനെ അങ്ങനെ വെറുതെ വിടത്തില്ല. കല്യാണം കഴിഞ്ഞ് ഒരു കുടുംബ പ്രാരാബ്ദമൊക്കെ ആയിട്ടുണ്ടെങ്കിലേ അവനെ പൈസയുടെ കാര്യം കൂടെ മറക്കും. അതിനു മുമ്പ് വാങ്ങിക്കാൻ പറ്റുമെങ്കിലോ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം കലാവതി മുത്തശ്ശി പറഞ്ഞു, ഒന്ന് നീ ഒന്ന് നിർത്തുക എന്റെ സച്ചി, ഒരു മംഗളകാരം കർമ്മം നടക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയാണ് നിന്നെക്കാളും കൂടുതൽ പറയേണ്ട ആളാരാ? രേവതിയല്ലേ, അവളുടെ അല്ലേ ചതിച്ചിട്ട് പോയത് സുധി, എന്നിട്ട് അവൾ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രേവതി പറഞ്ഞു, എനിക്ക് അങ്ങനെ ദേഷ്യം ഉണ്ടായിരുന്നച്ചാ, പക്ഷെ ഒരു നല്ല കാര്യം നടക്കുന്ന സമയത്ത് അത് മുടങ്ങണേന്ന് ഞാൻ പ്രാർത്ഥിക്കില്ല. ഒരു ജീവിതമല്ലേ, ആ പെൺകുട്ടിയുടെ മനസ്സിലും ഇപ്പൊ എത്രമാത്രം സ്വപ്നങ്ങളുണ്ടായിരിക്കും. പക്ഷെ അത് ഒരു നിമിഷം കൊണ്ട് തകരുന്ന ആ ഒരു സന്ദർഭം ഉണ്ടല്ലോ, അത് നമുക്ക് മറക്കാൻ കഴിയില്ല. ആ തീരാ വേദനയായിരിക്കും നമുക്ക്. അതുകൊണ്ട് ഒരിക്കലും നമ്മളൊരു വിവാഹമൊന്നും മുടക്കിക്കൂടെന്ന് പറയണം. ഇത് കേട്ടോ കലാവതി മുത്തശ്ശി പറഞ്ഞു, കേട്ടടാ കേട്ട് പഠിക്ക്.
കണ്ടോ, നിനക്ക് ഇതിന്റെ പകുതി ബോധം വല്ലതും ഉണ്ടോ സച്ചിന്ന് ചോദിക്കണം. അതെങ്കിലും അങ്ങനെയല്ലേ വരത്തുള്ളൂ എന്ന് പറയുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, അതെ ഞാനിപ്പോ തന്നെ അങ്ങോട്ട് പോവാ, ഈ വഴി അങ്ങോട്ട് പോവാന്ന് പറയണം. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അതെന്ത് പോക്കാ രവി നീ പോണേ, വീട്ടിൽ വരുന്നില്ലേന്ന് ചോദിക്കും. ഏയ് അവിടെ ചെന്നിട്ട് കുറെ പണികളൊക്കെ ഉണ്ട് അറിയാലോ, ചന്ദ്രമതിയാണെ ഒന്നും ചെയ്യത്തില്ല, അവളങ്ങനെ കയറി ഇരിക്കത്തുള്ളൂ. ഇനി ഞാൻ വേണം എല്ലാം ഓടി നടന്ന് നടത്താനായിട്ട്, കല്യാണം ഇങ്ങോട്ട് അടുത്ത് വരുമല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ നിങ്ങൾ മുത്തശ്ശിനെയും കൂട്ടിക്കിട്ട് നേരത്തെ അങ്ങോട്ട് എത്തിയേക്കണം, കല്യാണത്തിന് മുമ്പ് തന്നെ എത്തിയേക്കണമെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് പോകുന്നേ. പിന്നീട് കാണിക്കുന്ന വർഷ രാവിലെ ഡബി സ്റ്റുഡിയോയിലേക്ക് പോവായിരുന്നു. ഡബി സ്റ്റുഡിയോയിലേക്ക് പോകുന്ന വഴിക്കാണ് ശ്രീകാന്ത് ബൈക്ക് പോയിട്ട് പോകുന്ന കണ്ടത്. ഈ കാഴ്ച കണ്ടതും പെട്ടെന്ന് വർഷ അവിടുന്ന് ഫ്രോഡേ ഫ്രോഡേ എന്ന് വിളിക്കുകയാണ്. പക്ഷെ ശ്രീകാന്ത് ഒന്നും കേട്ടില്ല. വർഷ വെച്ച് പിടിച്ചു ബൈക്കിനും ഒപ്പം തന്നെ അങ്ങനെ നേരെ ചെന്ന് ബൈക്കിന് തൊട്ടടുത്തായിട്ട് നിന്ന് സ്കൂട്ടി അങ്ങോട്ട് നിർത്തുവാണ്. എന്നിട്ട് വർഷ അങ്ങ് ചാടി ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോഴാണ് വർഷനെ ശരിക്കും കാണുന്ന പോലും ശ്രീകാന്ത്. ശ്രീകാന്ത് നീയോ? ആഹാ, അല്ല നിന്റെ ലൈസൻസ് ഒന്നും ഇതിനായിട്ടും കട്ടായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഓ, ഞാൻ കരുതി നീ ആരുടെയും നെഞ്ചത്ത് വീണ്ടും കൊണ്ടേ കയറ്റി നിന്റെ ലൈസൻസ് ഒക്കെ കട്ടായി കാണുമെന്ന്. അതേ, നിങ്ങളെപ്പോലെയുള്ള ഒരു ഫ്രോഡ്, നിങ്ങൾ എന്റെ പൈസ തന്നിട്ട് മര്യാദയ്ക്ക് പോയാൽ മതി എന്ന് പറയും. ഞാൻ കാര്യം പറയുമ്പോൾ നീ എന്തിനാ വിഷയം മാറ്റിക്കൊണ്ട് പോകുന്നേ? വിഷയം മാറ്റിയതൊന്നുമല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞ മര്യാദയ്ക്ക് എന്റെ പൈസ എടുക്കാൻ പറയാണ്. എന്ത് പൈസ? 1000 രൂപയെ അന്ന് നിങ്ങൾ മേടിച്ചോണ്ട് പോയില്ലേ? ഓ, 1000 രൂപ വെറുതെ ഒന്നുമല്ല വാങ്ങിച്ചോണ്ട് പോയത്. ഒരു പാവം അമ്മച്ചീനെ വഴി തട്ടിയിട്ടിട്ട് നീ നോക്കാതെ പോയില്ലേ? ആ അമ്മച്ചിക്ക് ആശുപത്രി ചെലവായ പൈസ 1000 രൂപ. അത് മാത്രമല്ല എന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയും കൂടി ഇട്ടാ ഞാൻ ആശുപത്രിയിൽ ബില്ലടച്ചെന്ന് പറയാം. പിന്നെ നിങ്ങൾ പറഞ്ഞ ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചു. ഇതാ പറയുന്ന നീ വെറും ഫ്രോഡാന്നുള്ള കാര്യം. എന്റെ പൈസ വസൂലാക്കാനുള്ള നിന്റെ പരിപാടി അല്ലായിരുന്നോടാ എന്ന് ചോദിക്കണം. ദേ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയാം. സൂക്ഷിച്ച് സംസാരിച്ചാൽ നീ എന്ത് ചെയ്യും? നീ ഫ്രോഡാന്ന് പറയണം. ഫ്രോഡ് ഞാൻ പറയണല്ല നിന്റെ ആരാന്ന്. അതേ, നിനക്ക് പറ്റിയൊരു സ്ഥലമുണ്ട്, ഞാൻ പറയട്ടെ. കുറച്ച് അങ്ങോട്ട് പോയ ഒരു ഹോസ്പിറ്റലുണ്ട്. ഇപ്പൊ പോവാണെ വലിയ കുഴപ്പമില്ല. ആരംഭത്തിലെ മെഡിസിൻ കഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ രോഗം മാറി കിട്ടുമെന്ന് വർഷയോട് പറയണം. ഇത് കേട്ട വർഷ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്നെക്കാളും മുമ്പേ പോകേണ്ട ആള് നീയാ, നീ ചെന്ന് അവിടെ അഡ്മിറ്റ് ആകാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ റോഡിൽ കിടന്ന് അടി വെച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, നിന്നോട് ഇങ്ങനെ ചലച്ചോണ്ടിരിക്കുക എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് നേരെ പോയി ബൈക്കിലേക്ക് കയറുവാണ്. ഈ സമയത്ത് വർഷം എന്ത് ചെയ്യണം, ആ ബൈക്കിന് മുന്നിലേക്ക് പോയി അങ്ങോട്ട് നിന്നു. അങ്ങനെ നീ അങ്ങോട്ട് പോകാൻ പറ്റേ, എന്റെ പൈസ തന്നിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, ആ നീ ഇവിടെ നിന്നു, എനിക്കിപ്പോ എന്താന്ന് ചോദിച്ചിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരിച്ചങ്ങോട്ട് വിടുവാണ്. വർഷയ്ക്ക് ദേഷ്യം വന്ന് നിന്നെ എന്റെ കൈ കിട്ടൂടാന്ന് പറഞ്ഞിട്ട് വർഷം നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നേ വൈകുന്നേരം അത്താഴം വിളമ്പുമായിരുന്നു മുത്തശ്ശി. അപ്പൊ മുത്തശ്ശി അത്താഴമൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് രേവതിനെ സച്ചിനെയും വിളിച്ചു. അങ്ങനെ രണ്ടുപേരും വന്നു. അപ്പം രേവതി പറഞ്ഞു, ഞാനിപ്പൊ കഴിക്കുന്നില്ല മുത്തശ്ശി, ഞാൻ പിന്നെ കഴിച്ചോളാം, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കഴിക്കാന്ന് പറയാ. ഏ അത് വേണ്ട, ഞാൻ ഇച്ചിരി താമസിച്ചൊക്കെ കഴിക്കുള്ളൂ, നിങ്ങൾ കഴിച്ചോ. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിള്ളേർക്ക് ഇച്ചിരി വിശപ്പ് കൂടുതലുള്ള, നിങ്ങൾ നേരത്തെ കഴിച്ചോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി അങ്ങോട്ട് പറഞ്ഞു, പിന്നെ ഒരു വയസ്സായ ഒരു കിളവി വന്നേക്കുന്നു എന്റെ പൊന്നോന്ന് പറയണ. ദേ ദേ നീ എന്നെ അത്രമാത്രം കിളവിയൊന്നും ആക്കണ്ട, എനിക്ക് അത്രമാത്രം പ്രായമൊന്നും ആയിട്ടില്ലെന്ന് പറയാം. അതെ അതെ, ചെറുപ്പക്കാരിയല്ലേ, ഇപ്പൊ 17 വയസ്സായിട്ടുള്ളെന്ന് പറയണം. അങ്ങനെ സച്ചിയോട് ഇരിക്കാൻ പറഞ്ഞ സച്ചി ഇരിക്കുവാണ്. രേവതി ഇരുന്നു. അപ്പൊ കലാവതി മുത്തശ്ശി നോക്കുമ്പോ സച്ചി 2-3 കസാര കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എടാ പോയി അടുത്തിരിക്കാടെന്ന് പറയും. എന്തിന്? എടാ രേവതിയുടെ അടുത്ത് പോയിരിക്കാൻ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്ന് ചോദിക്കണം. പിന്നെ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അടുത്തിരിക്കണം നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കും. ഉണ്ട്, അങ്ങനെയൊക്കെ ചില നിർബന്ധങ്ങളുണ്ട്. ഇതൊക്കെ ഈ കലാവതി മുത്തശ്ശിയുടെ നിബന്ധനകളാ, അറിയാമെന്ന് ചോദിക്കണം. ഓ കേട്ടേന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇഷ്ടപ്പെടാതെ മട്ടി സച്ചി അങ്ങോട്ട് പോയി രേവതിയുടെ അടുത്തിരിക്കുകയാണ്. പിന്നീട് സച്ചി എന്ത് ചെയ്യണം, അവിടെ ഇരിക്കുന്ന ഓരോ പാത്രങ്ങൾ തുറന്നു നോക്കുക. ഇതെന്താ ഇന്ന് കറികളൊക്കെ? പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, ഇത് മുരിങ്ങയില തോരൻ, ഇത് പിന്നെ മുരിങ്ങക്കോല് സാമ്പാറ്, ഇത് മുരിങ്ങക്കോല് അച്ചാറ് എന്നൊക്കെ പറഞ്ഞ് ഓരോ കറികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ഒരു മുരിങ്ങക്കോല് വെള്ളത്തിന്റെ കുറവും കൂടെ ഉണ്ടായിരുന്നു പറയാണ്. അല്ല അത് കുഴപ്പമില്ല, അത് അടുത്ത ദിവസം ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറയാണ്. അല്ല ഇത്രമാത്രം എന്തിനാ ഈ മുരിങ്ങക്കോലെല്ലാം കൂടെ വെട്ടിയിട്ട് കറി ഉണ്ടാക്കി തന്നേക്കുന്ന മുത്തശ്ശീന്ന് ചോദിക്കുകയാണ്. രേവതി പതുക്കെ ചിരിക്കുവാണ്. എന്തിനു പറഞ്ഞു, നിനക്കൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. അല്ല എനിക്കറിയത്തില്ല. അല്ല ചെറുതിലെ മുത്തശ്ശി പറയായിരുന്നല്ലോ രാത്രിയിൽ ഇത് കഴിച്ചിട്ട് കിടക്കരുതെന്ന്, പിന്നെന്താ ഇപ്പൊ എനിക്ക് തരുന്നേ? എടാ ഇപ്പൊ നീ വലുതായില്ലേ, ഇപ്പൊ നീ കല്ല് കഴിച്ചാലും ദഹിക്കുന്ന സമയം, അതുകൊണ്ട് മുരിങ്ങക്കോല് കഴിച്ചെന്ന് പറയാൻ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. എന്നാലും വേണ്ടായിരുന്നു പറയാണ്. നീ ഇപ്പൊ നാളെ മാവ് നിറച്ച് മാങ്ങയുണ്ട്, മിക്കവാറും നാളെ മാങ്ങാക്കറി ആയിരിക്കുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ ചിലപ്പോ തന്നിരിക്കുമെന്ന് പറയാണ്. രേവതി കറികളൊക്കെ വിളമ്പുമ്പോ രേവതി ഒരു കള്ളച്ചിരിയോട് കൂടി സച്ചിനെ നോക്കുന്നുണ്ട്. അപ്പം സച്ചിൻ, നീ എന്തിനാ നോക്കണേ? ഏ ഒന്നുമില്ല. ഓ നാളെ ഇനിയിപ്പോ മാങ്ങാക്കറി ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമായിരിക്കും അല്ലേന്ന് രേവതിയോട് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, എടാ മാങ്ങാക്കറിയല്ല പച്ചമാങ്ങ ആയിരിക്കും എന്ന് പറയണം. എന്തിനാ പച്ചമാങ്ങ? ഞാൻ പച്ചമാങ്ങ തിന്നത്തില്ല എന്ന് പറയാ. നീയല്ല തിന്നുന്നേ, അതെ നിന്റെ ഭാര്യക്കാ. ഭാര്യയ്ക്ക് അവൾക്ക് എന്തിനാ പച്ചമാങ്ങ, അവള് വേണേ തിന്നോട്ടെ എന്ന് പറയാണ്. ഓ എന്റെ പൊന്നോ, ഇങ്ങനെ ഒരു മണ്ടന്, എന്റെ ദൈവമേ, ഇവനിത് എവിടെ നിന്ന് വന്നെന്ന് പറയണം. രേവതി എവിടെയും ചിരിക്കുവാണ്. സച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സച്ചി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് രേവതിനെ. അങ്ങനെ സച്ചി ഇരുന്ന് ഫുഡ് കഴിക്കുക. അപ്പം മുത്തശ്ശി ഇതെല്ലാം നോക്കിയും കണ്ടു ഇരിക്കുക. പിന്നീട് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഉറങ്ങാനായിട്ട് പോവാണ്. ഉറങ്ങാനായിട്ട് പോകുന്നതിന് മുമ്പ് സച്ചി എന്ത് ചെയ്യുവാണ്, സച്ചിക്കാണ് പുറത്തെങ്ങനെയും ഒന്ന് പോണം. സച്ചി ഇങ്ങനെ കുറെ സമയം നോക്കിയപ്പം മുത്തശ്ശിനെ എവിടെയും കാണാനില്ല. അങ്ങനെ നേരെ പുറത്തേക്ക് പോകുന്നിടത്ത് ഹാളിലേക്ക് വന്നപ്പോ മുത്തശ്ശി ആണ്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടേക്കുന്നു. മുത്തശ്ശി, എങ്ങോട്ടാ നീ പോണേ? അല്ല ഞാൻ പുറത്തു വരെ പോവാ, പ്രശാന്തൻ അവിടെ നോക്കിയിരിക്കുന്നുണ്ട്, ഇച്ചിരി കാറ്റൊക്കെ കൊണ്ട് കുറച്ചേരം വർത്താനമൊക്കെ പറഞ്ഞ്. അതെ അധികം കാറ്റ് കൊള്ളണ്ട, അവനാ നിന്നെ ഇങ്ങനെ ഈ ചീത്തയാക്കുന്നത്, നീ മുറിയിലേക്ക് പൊക്കെ, അവിടെ ജനൽ അങ്ങ് തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടും, അവിടുത്തെ കാറ്റം കൊണ്ടാ മതി എന്ന് പറയണം. ഈ മുത്തശ്ശിയുടെ ഒരു കാര്യം, ഒരു സമാധാനത്തോടെ ഒന്നും ജീവിക്കാൻ പോലും സമ്മതിക്കില്ല, ഇങ്ങോട്ട് വരണ്ടായിരുന്നു പറയാം. അതേടാ നീ അത് തന്നെ പറയണം. മുറിയിലേക്ക് കയറിപ്പോകാൻ പറഞ്ഞ് സച്ചിനെ മുറിയിലേക്ക് ഓടിക്കുവാണ്.
അങ്ങനെ സച്ചി മുറിയിൽ പോയി കട്ടിൽ ആലോചിച്ചോണ്ടിരിക്കോ, എന്റെ ഭഗവാനെ പെട്ടല്ലോ എന്ന് ഓർത്തോണ്ട്. ഈ സമയം രേവതി അങ്ങോട്ട് വരുന്നത്. രേവതി ചോദിച്ചു, മുത്തശ്ശി ഉറങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല ഉറങ്ങാൻ പോകുന്നുള്ളൂ മോളെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അകത്ത് പോയിട്ട് എന്ത് ചെയ്യാ, ഒരു ഗ്ലാസ്സിനകത്ത് കുറച്ച് പാലൊക്കെ കൊണ്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതെന്താ മുത്തശ്ശി? ഇത് പാലാ. എന്റെ പൊന്നെ, ഇത് ഇഷ്ടമില്ലെന്ന് അറിയാവുന്ന കാര്യല്ലേ അദ്ദേഹത്തിന്. അതൊന്നും കുഴപ്പമില്ല, മോള് നിർബന്ധിച്ച് കുടിപ്പിക്കണം. മോളുടെ കയ്യിൽ എന്നെ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് നിന്നോടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പെണ്ണിന്റെ മിടുക്ക് അറിയാലോ, ഇത് ഞാനും ആ മുറിയിൽ തന്നെ കിടന്ന ഇമാതിരി പരമ്പരകളെല്ലാം ഉണ്ടാക്കി വിട്ടത്. അപ്പൊ ആ ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് രേവതിനെ ഉപദേശിക്കുകയാണ്. രേവതിക്കെല്ലാം മനസ്സിലായി. കാരണം സച്ചിക്ക് മാത്രമാണ് ഇമാതിരി കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ ഗ്രാഹ്യമില്ലാത്ത. അതോ ഇനിയിപ്പം ഗ്രാഹ്യം ഉണ്ടായിട്ട് രേവതിന് മുന്നിൽ അഭിനയിക്കുന്നതാണോ എന്നും പറയാൻ പറ്റില്ല. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, എനിക്ക് അവനോടൊന്നും തുറന്നു പറയാൻ പറ്റില്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ മോളോട് പറഞ്ഞ് എന്ന് പറഞ്ഞ് രേവതിനെ മുറിയിലേക്ക് കയറ്റി വിടുവാണ്. ഈ സമയത്ത് സച്ചി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതി എന്നിട്ട് എന്നാ പാലെന്ന് പറയണ. പാലെനിക്ക് വേണ്ട, ഞാൻ പാല് കുടിക്കൽ നിനക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കും. അതെ മുത്തശ്ശി അന്ന് വിട്ടാന്ന് പറയാം. പെട്ടെന്ന് ചോദിച്ചു, മുത്തശ്ശി പോയെന്ന് ചോദിക്കും. അപ്പൊ രേവതി പറഞ്ഞു, ഇല്ല പുറത്തുണ്ട്. അതാ മുത്തശ്ശി എന്നെ കാവൽ നിൽക്കുകയാണെന്ന് ചോദിക്കുകയാണ്. രേവതി പതുക്കെ ആ കഥ അങ്ങോട്ട് ചാരിയിട്ട് അങ്ങനെ പാലും കൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് സച്ചി എന്ത് ചെയ്യണം, ആ പാല് മേടിച്ച് അങ്ങോട്ട് കുടിച്ചു. പാല് മേടിച്ച് കുടിച്ച് പകുതി രേവതിക്കും കൊടുത്തു. രേവതിക്ക് കൊടുത്തിട്ട് സച്ചി പതുക്കെ കഥ തുറന്ന് പുറത്തേക്ക് പോയി ആരെയും കാണുന്നില്ല. അങ്ങനെ ഇറങ്ങി ചെന്നപ്പോ കൃത്യം മുത്തശ്ശിയുടെ അടുത്തേക്ക്. നീ എന്താടാ നോക്കുന്നേ? അല്ല മുത്തശ്ശി മുറി പായില്ല. എന്ത് പായ? അല്ല അവിടെ കിടന്നോണ്ടിരുന്നേ. എടാ അത് ആ പാറു അങ്ങോട്ട് എടുത്തോണ്ട് പോയെന്ന് തോന്നേ. അല്ല പാറോമ്മയ്ക്ക് എന്തിനാ പായ? അതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ നിനക്ക് എന്തിനാ പായ? അല്ല ഉറങ്ങണ്ടേന്ന് ചോദിക്കുകയാണ്. എടാ അതിനല്ലേടാ ഒരു ഒന്നാം തരം കട്ടിലുള്ളേ, ആ കട്ടിലെ കിടന്ന് ഉറങ്ങാൻ പറ്റുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് മുത്തശ്ശി കൂടുതലൊന്നും പറയണ്ട, നീ ആ കട്ടിലെ കിടന്ന് ഉറങ്ങിയാൽ മതി, എന്താ സംഭവിക്കുന്നത് ഞാൻ നോക്കട്ടെ എന്ന് പറയണം. സച്ചി പിറുപിറുത്തോണ്ട് അകത്തേക്ക് കയറി പോവാണ്. സച്ചിക്ക് മുറി ചെന്നിട്ടൊരു സമാധാനം വന്നില്ല. ഈ സമയത്ത് രേവതി ഇങ്ങനെ സച്ചിനെ നോക്കുവാണ് പ്രണയാർദ്രമായിട്ട്. അപ്പൊ ഒരു പാട്ടൊക്കെ വരുന്നത്, നല്ല അടിപൊളി പാട്ടൊക്കെ. സച്ചിയുടെ മൈൻഡൊക്കെ പതുക്കെ മാറാൻ തുടങ്ങി. രേവതിനെ ഇങ്ങനെ പതുക്കെ കണ്ണും കൊണ്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇനി നമുക്ക് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.